എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന, കഴിഞ്ഞ ദിവസം ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു, നിങ്ങൾക്ക് ഇവിടുത്തെ ജോലിയെ പറ്റി എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളുണ്ടെങ്കിൽ ചോദിക്കാം. അങ്ങനെ കുറേ പേര് എന്നോട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അവർക്കുള്ള ആൻസറാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ മറക്കണ്ട, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയുകയാണ്, നമ്മൾ ലീഗലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മുടെ വീഡിയോയിലൂടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ മറക്കണ്ട, നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ പിന്നെ വേറൊരു കാര്യം, നമ്മുടെ വീഡിയോ നമ്മുടെ ചാനൽ സംസാരിക്കുന്നത് ഇവിടുത്തെ ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ ഒരു വ്ളോഗിങ് രൂപത്തിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചില കൂട്ടുകാർക്ക് കുറേ സംശയങ്ങളുണ്ട്. ഇവിടുത്തെ ജോലി സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ ഇവിടെ വരാൻ പറ്റുമോ, ഏതൊക്കെ ജോലിയിലൊക്കെ വരാൻ പറ്റും എന്നൊക്കെ കുറേ ഡൗട്ടുകളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ അതിനുവേണ്ടി ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇതൊക്കെ. അപ്പം നമുക്ക് നമ്മുടെ സമയമൊന്നും കളയുന്നില്ല, പറഞ്ഞ് പറഞ്ഞ് ടൈം കളയുന്നില്ല, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മളോട് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് റോസി മേരി എന്ന ചേച്ചിയാണ്. ആ ചേച്ചി ചോദിച്ചിരിക്കുന്നത് caregiver job നിർത്തി പോകുന്നവർക്ക് പിന്നെയും വരാൻ പറ്റുമോ എന്നാണ്. കാരണം ആ ചേച്ചി നേരത്തെ ഇവിടെ വർക്ക് ചെയ്തിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. കെയർ ഗീവർ ജോലി നിർത്തി പോകുന്നവർക്ക് പിന്നീട് ഇവിടെ വരാൻ പറ്റുകയില്ല, ആ ജോലിക്കൊന്നും വരാൻ പറ്റുകയില്ല. പിന്നെ visiting visa യിൽ നിങ്ങൾക്ക് ഈ നാട് കാണാൻ വേണ്ടി വരാൻ പറ്റും, പക്ഷേ അതിലൊരു 50% ഞാൻ പറയുന്നുള്ളൂ, 50%. ഓക്കെ, അപ്പം അതാണ് ആ ചേച്ചിക്കുള്ള ഉത്തരം. രണ്ടാമത് ചോദിച്ചിരിക്കുന്നത് കബീർ അഹമ്മദാണ്. സുഹൃത്തെ, താഴെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തരാൻ മറക്കരുത്. ഓക്കെ, നമുക്ക് സാധിക്കുന്ന ചോദ്യം, നമുക്കറിയാവുന്ന അതേ രീതിയിൽ ഞാൻ ഉത്തരം നൽകുന്നതായിരിക്കും. കബീർ, ഗൾഫ് രാജ്യത്തിലുള്ള അതേ രീതിയിൽ തന്നെയാണോ ഇസ്രായേലിൽ വിസ ലഭിക്കുന്നത്? അല്ല, അതേ രീതിയിലല്ല ഇസ്രായേലിലെ വിസ എന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ എങ്ങനെയാണ്, നമ്മളൊരു ഡ്രൈവറാണ് അല്ലെങ്കിൽ നമ്മളൊരു എഞ്ചിനീയർ ആണെങ്കിൽ നമുക്ക് അവിടെ വന്ന് ജോലി അന്വേഷിച്ച് കണ്ടുപിടിച്ച് കയറാനൊരു സാഹചര്യമൊക്കെ ഉണ്ട്. കാരണം അവിടെ ഉള്ളവർക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കൾ വഴിയൊക്കെ എങ്ങനെയൊക്കെ ഒരു സ്പോൺസർ വിസകളൊക്കെ ഒപ്പിക്കാൻ പറ്റും. ഇവിടെ ആ രീതിയിൽ ഒരു സാഹചര്യങ്ങളുമില്ല. പിന്നെ ഇവിടെ അങ്ങനെ നിങ്ങൾ വന്നു കഴിഞ്ഞാലൊന്നും അങ്ങനെ വരാൻ പറ്റുകയില്ല ഒരു കാര്യം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പോലും ഒന്നും ഇവിടുത്തെ നിയമം അനുസരിച്ച് ജോലികളൊന്നും ലഭിക്കുകയില്ല. ഇവിടുത്തെ ഓരോ കാര്യത്തിനും ഓരോരോ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഗൾഫ് രാജ്യത്തെ ആ രീതിയല്ല ഇവിടുത്തേത്. ഓരോ ജോലിക്കും പ്രത്യേകം വിസ നിയമങ്ങളാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ് അദ്ദേഹത്തിന്. അതെ, ഓരോ ജോലിക്കും പ്രത്യേകം വിസ നിയമങ്ങളാണ്. ഇവിടെ ലീഗലായിട്ട് വരാൻ പറ്റുന്ന, ഇന്ത്യയിൽ നിന്നൊക്കെ വരാൻ പറ്റുന്ന രണ്ട് രീതിയാണ് ഒരു ജോലിക്ക്. ഒന്ന്, കെയർ ഗീവർ മേഖലയിലേക്കാണ് ഏറ്റവും കൂടുതൽ വരാൻ പറ്റുന്നത്. രണ്ടാമത്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു, സ്പെഷ്യൽ വിസ, അതായത് മറ്റ് ജോലികൾക്കായിട്ട് വരുന്നവർക്ക് കമ്പനികൾ, അതായത് ഏത് കമ്പനിയാണോ ആ കമ്പനികൾക്ക് ആവശ്യമുള്ള ജോലിക്കാരെ ഇസ്രായേലിൽ നിന്നും അവർക്ക് കിട്ടിയില്ല എങ്കിൽ ഇവർ ലേബർ നിയമപ്രകാരം പുറത്തെ രാജ്യങ്ങളിൽ നിന്നും എടുക്കും. അങ്ങനെ നമ്മുടെ നാട്ടിലേക്കും ചിലപ്പോഴൊക്കെ വരാറുണ്ട് ചാൻസ്. അങ്ങനെ ഇവിടെ ജോലി ചെയ്യുന്നവരുണ്ട്, വളരെ റെയറായിട്ടാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാവർക്കും തന്നെ അതിനെക്കുറിച്ച് അറിയത്തില്ല. അറിയാവുന്ന ഒരു കാര്യമാണ് പറഞ്ഞത്. കാരണം ബൈ ചാൻസ് നിങ്ങൾ ആരെങ്കിലും ഈ കാണുന്നവർക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു ചാൻസ് കിട്ടിയിട്ട് ഇവിടെ ഇങ്ങനെ കെയർ ഗീവേഴ്സിന് മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ച് വരാതിരിക്കരുത്. ഇവിടെ ലീഗലായിട്ട് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, പക്ഷെ വളരെ റെയറായിട്ട്, വളരെ റെയർ. ഇത് ആർക്കാണ് ഏത് മേഖലയിലേക്കാണെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം കമ്പനിക്ക് ആരെയാണോ ആവശ്യം അവരെയാണ് അവർ തിരഞ്ഞെടുക്കുന്നത്. ഓക്കെ, കാരണം കഴിഞ്ഞ വീഡിയോയിൽ ചിലവർക്കൊക്കെ മനസ്സിലാകാതെ പോയിട്ടുണ്ട്. അതിനുവേണ്ടി കൂടിയാണ് ഇത് ഇച്ചിരി കൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞത്. ഓരോ ജോലിക്കും പ്രത്യേകം വിസ നിയമങ്ങളുണ്ട്, അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഏത് തരം ജോലിക്ക് ആണ് അവിടെ അവസരങ്ങൾ ഉള്ളത്? കെയർ ഗീവർ ജോലിക്കാണ് ഏറ്റവും കൂടുതൽ ഇവിടെ അവസരങ്ങളുള്ളത്. കാരണം ഇവിടെ ഗവൺമെൻറ് നമുക്ക് നൽകുന്ന, ഗവൺമെൻറ് അംഗീകൃതമായിട്ട് നമുക്ക് നൽകുന്ന ഒരു ജോലിയാണ് കെയർ ഗീവർ മേഖലയിൽ പ്രായമായ ആളുകളെ നോക്കാൻ വരുന്ന ജോലി. പിന്നെ ഗൾഫ് രാജ്യങ്ങൾ പോലെ എന്തുകൊണ്ട് എല്ലാവർക്കും അവിടെ ജോലിക്ക് വരാൻ അനുമതിയില്ല? കാരണമുണ്ട്. ഈ രാജ്യം ഈ രാജ്യത്തിൻ്റെതായ ഒരു പോളിസിയുണ്ട് അല്ലേ? ഗൾഫ് രാജ്യങ്ങളിൽ എന്തൊക്കെ നിയമങ്ങളുണ്ട്, എന്തെല്ലാം ഡ്രസ്സ് ധരിക്കുന്നതിലും മറ്റു കാര്യങ്ങളിലൊക്കെ നിയമങ്ങളില്ലേ, അതേപോലെ ഇവിടെയും ചില നിയമങ്ങളുണ്ട്. അപ്പം ആ ഒരു നിയമത്തിൻ്റെയും ആ ഒരു ചട്ടക്കൂട്ടിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും നമ്മുടെ ജോലിയും ജോലി മേഖലകളും ഒക്കെ ചെയ്യുന്നത്. പക്ഷേ ഇവിടെയുള്ള ആളുകൾക്ക്, ഇവിടെയുള്ള ഒരാൾക്കും മറ്റു രീതിയിൽ ഇവിടെ താമസിക്കുന്ന ഇവിടുത്തെ സിറ്റിസൺ ആയിട്ടുള്ള ആളുകൾക്കൊന്നും മറ്റു രീതിയിലുള്ള ഒരു പ്രശ്നവുമില്ല. പക്ഷെ പുറത്തുനിന്നും ആൾക്കാരെ കൊണ്ടുപോരുമ്പോൾ ഓരോരോ നിയമങ്ങൾ ഇവർ മുൻകൂട്ടി തീരുമാനിച്ച് വെച്ചിട്ടുണ്ടാവും. അത് അനുസരിച്ചാണ് അവർ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഒരാൾ എന്നോട് ചോദിച്ചിരിക്കുകയാണ്, മുസ്ലിങ്ങൾക്ക് അവിടെ ജോലി കിട്ടുമോ? സ്പോൺസർ ചെയ്യാൻ കമ്പനി തയ്യാറാകുമോ? നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലും മലയാളി മുസ്ലിങ്ങൾ ഇസ്രായേലിലുണ്ടോ? നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലും മലയാളി മുസ്ലിങ്ങൾ ഇസ്രായേലിലുണ്ടോ? ഇതൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇതിൻ്റെ ആൻസർ 2.5 വർഷമായി ഞാനിവിടെ വന്നിട്ട് ഇതുവരെ എനിക്കൊരു Muslim സഹോദരനെയോ സഹോദരിയോ കാണാനോ പരിചയപ്പെടാനോ സംസാരിക്കാനോ ഇടയായിട്ടില്ല. ഞാൻ കേൾക്കാനും ഇടയായിട്ടില്ല അങ്ങനെ Muslim സഹോദരന്മാരോ സഹോദരിമാരോ വന്നതായിട്ട്. പിന്നെ ഓരോ രാജ്യത്തിനും ഓരോരോ പോളിസികളുണ്ടല്ലോ, അപ്പോൾ അതിൻ്റേതായ രീതിയിലായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ അറിവിലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ചാൻസ് ഇല്ല എന്നാണ് എനിക്ക് പറയാൻ പറ്റുന്നത്. പിന്നെ അടുത്തൊരു ചോദ്യം ചോദിച്ചിരിക്കുന്നത് പോൾ ചേട്ടനാണ്. പോൾ ചേട്ടൻ ചോദിച്ചിരിക്കുന്നത് ഇതാണ്: the travel agency say that the Israel government do not allow tourist below 60 to enter in Israel. Is there is true? ഇത് സത്യമാണെന്നാണ് ചോദിക്കുന്നത്. അതായത് അദ്ദേഹം ചോദിച്ചിരിക്കുന്ന ചോദ്യം, 60 വയസ്സിന് താഴെയുള്ള ആൾക്കാരെ ഇസ്രായേലിൽ ടൂറിസ്റ്റ് വിസയിൽ എൻട്രി ചെയ്യിപ്പിക്കില്ലേ എന്നുള്ള ഒരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് പോൾ ചേട്ടാ, ഇത് സത്യത്തിൽ അതായത് ഏജൻസികൾ നമ്മൾ ആദ്യമേ തന്നെ നമ്മൾ ടൂറിസ്റ്റ് വിസയ്ക്ക് പോകാൻ വേണ്ടി ഒരു 25,000 രൂപ കൊടുക്കുന്നുണ്ടല്ലോ ഫസ്റ്റ് പ്രോസസ്സിങ്ങിനെ ഇവിടുത്തെ. അപ്പോൾ ആ 25,000 രൂപ നിങ്ങൾക്ക് ഒരു കാരണവശാലും നഷ്ടമാകാതിരിക്കാൻ വേണ്ടിയാണ് ആയിരിക്കും അവരിങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം. അതായത് 35 വയസ്സിന് മുകളിലുള്ളവർക്ക് ഇവിടെ വരാമെന്നുള്ളതാണ്. പക്ഷേ ബൈ ചാൻസ് എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്കത് റിജക്റ്റായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം 60 വയസ്സിന് മേളിലുള്ള ആളാണെങ്കിൽ ഉറപ്പായിട്ടും അതിന് റിജക്റ്റ് ആകാൻ ചാൻസ് വളരെ കുറവാണ്. അതുകൊണ്ടായിരിക്കും അവരങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം. പക്ഷേ നിയമപ്രകാരം 35 വയസ്സിലുള്ളവർക്ക് വരാം. പക്ഷേ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. നിങ്ങളുടെ 25,000 രൂപ പോകുന്നതിൽ നിങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല എങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം.
അടുത്ത ക്വസ്റ്റ്യൻ നമ്മളോട് ജോബിൻ എന്ന് പറഞ്ഞ അദ്ദേഹമാണ്. ഇതിന് മുൻപുള്ള വീഡിയോയിൽ ചോദിച്ച ചോദ്യത്തിന് മറുപടി കിട്ടിയില്ല. ആ ചേട്ടൻ 2 ക്വസ്റ്റ്യനാണ് ചോദിച്ചത്. അതിലൊരു ക്വസ്റ്റ്യൻ ഞാൻ മറുപടി നൽകിയിരുന്നു. ഞാൻ മറുപടി നൽകിയിരുന്നു. മറുപടി എന്തായിരുന്നു അദ്ദേഹം ചോദിച്ച ക്വസ്റ്റ്യൻ? ഇത് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹം ചോദിച്ചത് ഇവിടെ പ്രൊഡക്ഷൻ ഏരിയയിൽ അദ്ദേഹത്തിന് വേക്കൻസി ഉണ്ടോയെന്നൊക്കെയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, അത് ബൈ ചാൻസ് എന്തെങ്കിലും നിങ്ങൾ ലഭിക്കുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞ പോലെ private visa യിൽ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ പത്രത്തിൽ വല്ലതും ചെക്ക് ചെയ്യുക, ലഭിക്കുമായിരിക്കുമെന്ന് ഞാനന്ന് പറഞ്ഞിരുന്നു. പിന്നെ അദ്ദേഹം രണ്ടാമത് ക്വസ്റ്റ്യൻ ചോദിച്ചാണ് ഇൻഡസ്ട്രിയൽ ഏരിയാസ് ഇവിടെ എങ്ങനെയാണ് കൂടുതലുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അതിനാണ് ഞാൻ ആൻസർ ചെയ്യാതെ പോയത്. അതിപ്പോൾ ഞാൻ ആൻസർ ചെയ്യുന്നു. ഇൻഡസ്ട്രിയൽ ഏരിയാസ് ഇവിടെ ഉണ്ട്, അത്യാവശ്യമുണ്ട്. അപ്പം ജോബിൻ ജോസഫിനുള്ള ഉത്തരം ഞാൻ നൽകിയെന്നാണ് വിശ്വസിക്കുന്നത്. ഒരു ഡിഗ്രിക്കാരന്, അതായത് അലക്സ് ചോദിക്കുകയാണ്, ഒരു ഡിഗ്രിക്കാരന് BA economics അവിടെ എന്തൊക്കെ ജോലി കിട്ടും? ഒരു ഡിഗ്രിക്കാരൻ അവൻ പഠിച്ചിരിക്കുന്നത് BA economics ആണെങ്കിൽ ആ രീതിയിൽ ഇപ്പം നിലവിലത്തെ കണ്ടീഷനിൽ ഇവിടെ ജോലിയൊന്നും ലഭിക്കാൻ ചാൻസ് ഇല്ല. പിന്നെയുള്ളത് കെയർ ഗീവർ ആയിട്ട് വേണമെങ്കിൽ വരാം. അതിനുവേണ്ടി ഒരു മെഡിക്കൽ കോഴ്സ് ഒക്കെ പഠിക്കുക, അപ്പം നിനക്ക് ഇവിടെ വരാൻ സാധിക്കും എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ അടുത്തത് ആയുർവേദ തെറാപ്പിസ്റ്റായിട്ട് ജോലി ചെയ്യാമോ എന്ന് കിച്ചു ചോദിച്ചിട്ടുണ്ട്. ഇല്ല, അതിന് ഇപ്പം നിലവിലത്തെ ഇതിലൊന്നും യാതൊരു അല്ലെങ്കിൽ യാതൊരു വഴികളും തുറന്ന് കാണുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. പിന്നെ ഫസൽ മീഡിയ ചോദിച്ചിരിക്കുന്നു, ഞാനൊരു ട്രക്ക് ഡ്രൈവറാണ്, ഇപ്പോൾ ഖത്തറിൽ ജോലി ചെയ്യുന്നു, അവിടെ ഇതിന്റെ സ്കോപ്പ് ഒന്ന് വിവരിക്കാമോ? ഞാൻ ഒരു Muslim റിജിയിൽപ്പെട്ട ആളാണ്, അവിടെ വരാൻ സാധിക്കുമോ? ആദ്യം തന്നെ പറയട്ടെ, ഇവിടെ ട്രക്ക് അങ്ങനെ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാർക്കൊന്നും ഇവിടെ വേക്കൻസി എന്ന് പറഞ്ഞാൽ ഇവിടെ അങ്ങനെ ജോലി കൊടുക്കുന്നില്ല. ആകപ്പാടെ കൊടുക്കുന്നത് കെയർ ഗീവർ മേഖലയിലും പിന്നെ ഈ സ്പെഷ്യൽ കാറ്റഗറിയിൽ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള സ്കിൽഡ് വർക്കേഴ്സിന് കമ്പനികൾ ഇവിടെ ലഭിക്കാത്തവർക്ക് പുറത്തെ രാജ്യങ്ങളിൽ നിന്ന് എടുക്കുന്ന ജോലികളുള്ളൂ. അപ്പം അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിനും ഉത്തരം നൽകി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ വിശ്വസിക്കുന്നതെന്ന് മാത്രമല്ല, ഞാൻ ഉത്തരം നൽകി കഴിഞ്ഞിരിക്കുന്നു. പിന്നെ വേറെ ആൾ ചോദിക്കുന്നു, സൂപ്പർവൈസിങ് ജോലിയുണ്ടോ, സെയിൽസ്മാൻ്റെ ജോലിയുണ്ടോ? ഇതൊക്കെ തന്നെ ഞാൻ ഇത് തന്നെയാണോ പറയാൻ ഉദ്ദേശിക്കുന്നത്? നമ്മൾ ആദ്യമേ പറഞ്ഞു വന്ന കാര്യങ്ങൾ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ രഞ്ജിത്ത് PK എന്നോട് ചോദിച്ചിരിക്കുകയാണ്, how many year can work a caregiver? എത്ര വർഷം ഇവിടെ ജോലി അവർക്ക് ചെയ്യാൻ പറ്റുന്ന കെയർ ഗീവറായിട്ട്? 4 വർഷവും 3 മാസവുമാണ് കറക്റ്റായിട്ട് പറഞ്ഞാൽ ഒരു കെയർ ഗീവറിന് അല്ലെങ്കിൽ കെയർ ഗീവർ വിസയിൽ വരുന്ന ഒരാൾക്ക് ജോലി ചെയ്യാൻ കഴിയുന്നത്. പക്ഷേ ഇപ്പം 4 വർഷവും 3 മാസവും കഴിയുമ്പോഴും നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ആ പേഷ്യൻ്റ് ഉണ്ട്, ആ പേഷ്യൻറ്റിന് നിങ്ങളെ ആവശ്യമാണ്, നിങ്ങൾക്ക് ജോലി ഉണ്ട് എങ്കിൽ യാതൊന്നും പേടിക്കാനില്ല. ആ അദ്ദേഹത്തിൻ്റെ എത്ര നാളാണോ നിങ്ങളെ അവിടെ ജോലിക്ക് ആവശ്യം അത്ര നാൾ വരെ നിങ്ങൾക്കവിടെ ജോലി ചെയ്യാൻ കഴിയും. ഇപ്പോൾ നിങ്ങൾ 4 വർഷവും 3 മാസം കഴിയുമ്പോൾ ഈ പറഞ്ഞ അവസ്ഥയിൽ നിങ്ങൾക്ക് ജോലിയില്ല എങ്കിൽ സ്പെഷ്യൽ വിസ എന്ന് നമ്മളെല്ലാവരും പറയുന്ന ഹ്യൂമാനിറ്റേറിയൻ വിസ എന്ന് പറയുന്ന ഒരു ഇതുണ്ട്, അതാണ് സ്പെഷ്യൽ വിസ.
അപ്പം അത് ഈ രാജ്യം നമുക്ക് നൽകുന്ന ജോലി, ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് നൽകുന്ന ഒരു പരിഗണനയാണ് സ്പെഷ്യൽ വിസ എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് ഫസ്റ്റ് അറ്റംപ്റ്റ് ചെയ്യാം. അതിൽ നിങ്ങൾക്ക് ലഭിക്കും. അതിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ആ പേഷ്യൻറ്റിൻ്റെ എത്ര നാളാണോ കാലാവധി അത്ര നാളും അല്ലെങ്കിൽ അവരെത്ര നാളാണോ നിങ്ങൾക്ക് ജോലി തരാൻ ഉദ്ദേശിക്കുന്നത് അത്ര നാളും നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റും. പിന്നീട് ഈ സ്പെഷ്യൽ വിസ കിട്ടുമോ എന്ന് ചോദിച്ചാൽ 50-50 ചാൻസ്. അപ്പം അദ്ദേഹത്തിനുള്ള ഉത്തരം ഞാൻ നൽകി എന്നാണ് വിശ്വസിക്കുന്നത്. അടുത്ത ചോദ്യങ്ങൾ കുറേയുണ്ട്. AC technician വരാൻ പറ്റുമോ? പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു ഏത് രീതിയിലാണ് എന്നൊക്കെ. വരാൻ പറ്റുകയില്ല. അത് കെയർ ഗീവർ അല്ലെങ്കിൽ പറഞ്ഞ സ്പെഷ്യൽ വിസയിൽ അങ്ങനെ AC ടെക്നീഷ്യന്മാരും ഡ്രൈവർമാരും സെയിൽസ് ഇതൊക്കെ ഇവിടെ ഒത്തിരി ഉണ്ട്. ഇവിടെ തന്നെ ആൾക്കാരുണ്ട്. കാരണം ഇവിടെ ആൾക്കാരില്ലാതെ വരുമ്പോഴാണ് ഇവർ ലേബർ നിയമം പ്രകാരം പുറത്തേക്ക് ഇന്ത്യക്ക് വെളിയിൽ, സോറി, ഇസ്രായേലിന് വെളിയിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നത്. അപ്പം അടുത്ത ക്വസ്റ്റ്യനാണ് ഇത്, സ്പൗസ് വിസയിൽ വന്നാൽ work permit കിട്ടുമോ? ഇവിടെ അങ്ങനെ വിസയിൽ വരാൻ സാധിക്കുകയില്ല, ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇവിടെ ആർക്കും തന്നെ ഇവിടെ ജോലി ചെയ്യുന്ന ഒരാൾക്കും മറ്റൊരാളെ സ്പോൺസർ ചെയ്ത് ഇവിടെ കൊണ്ടുവരാനും വേണ്ടി കഴിയില്ല. ആകപ്പാടെയുള്ള രണ്ട് ഇത് ഇവിടുത്തെ ഗവൺമെൻറ് തരുന്നതാണ് കെയർ ഗീവർ മേഖലയിലേക്കുള്ളത്. രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് ഈ പറഞ്ഞ സ്പെഷ്യൽ വിസ കമ്പനികൾക്ക്, അതായത് അത്രയും പവറുള്ള കമ്പനികൾ മാത്രമേ തരുന്നുള്ളൂ. അത് വളരെ കുറച്ച് മാത്രമേ നമ്മുടെ ഇന്ത്യയിൽ നിന്നൊക്കെ ആൾക്കാരെ കൊണ്ടുവരുന്നുള്ളൂ. പിന്നെ കെയർ ഗീവർ ജോലിയിലുള്ള ഇൻ്റർവ്യൂ പാടാണോ അല്ലയോ എന്ന് ബിനോയ് ചോദിച്ചിട്ടുണ്ട്. ബിനോയിയോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. പിന്നെ നമ്മുടെ കോൺഫിഡൻസ് ആണ് അവിടെ കാണിക്കേണ്ടത്. എല്ലാം 50%. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം എന്നില്ലല്ലോ ഓരോ കാര്യങ്ങളും. അപ്പോൾ പക്ഷേ കുറച്ച് ടഫാണ്. നമ്മൾ ബുദ്ധിപൂർവ്വം നീങ്ങണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. കാരണം നമ്മൾ എന്താണ് എപ്പോഴും നമുക്ക് ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളുമായിട്ടാണ് അവരുടെ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഹീബ്രു കുറച്ച് ചോദിക്കും. അതുപോലെ തന്നെ മെഡിക്കലായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ പൊതുവെ ചോദിക്കാറുണ്ട്. അപ്പം അവിടെ എങ്ങനെയാണ് നമ്മൾ പെർഫോം ചെയ്യുന്നത്, ആ അന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയാണ് നൽകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ടിലിരിക്കുന്ന ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ എങ്ങനെയായിരിക്കും, അദ്ദേഹത്തിൻ്റെ ക്വസ്റ്റ്യൻ എന്തൊക്കെയായിരിക്കും, ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ കാര്യങ്ങൾ പോകുന്നത്. പിന്നെ അതേ ഒരാൾ ചോദിക്കും, ഫാമിങ് ഷെഫായിട്ട് വരാൻ പറ്റുമോ? അതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്തൊരു ക്വസ്റ്റ്യനാണ്, student visa പറ്റുമോ? student വിസയിൽ ഇവിടെ വരുന്നവരുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നോർത്ത് ഇന്ത്യയിൽ നിന്നാണ് ഇത് കൂടുതലായിട്ടും വരുന്നത്. അപ്പം അവിടെ ഏതെങ്കിലുമൊക്കെ PG higher അവിടെ ഏതെങ്കിലുമൊക്കെ ഹയറായിട്ട് എഡ്യൂക്കേഷൻ ചെയ്യുന്ന ആളുകൾക്ക് അവിടെ ഒരു പ്രോജക്റ്റൊക്കെ ലഭിക്കുമല്ലോ, അവരുടെ യൂണിവേഴ്സിറ്റി പ്രോജക്റ്റൊക്കെ ലഭിക്കും. അപ്പം അങ്ങനെ പിള്ളേർക്ക് സ്കോളർഷിപ്പ് കിട്ടിയിട്ടാണ് ഇവരിവിടെ വന്ന് ജോലി ചെയ്യുന്നത്. അതായത് യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലാണ് അവർക്ക് student visa ലഭിച്ച് ഇവിടെ വന്ന് ജോലി ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് സ്വന്തമായിട്ട് student visa എടുക്കാൻ സാധിക്കുന്നില്ല എന്നാണ് ഇപ്പോഴെൻ്റെ ഒരു അറിവ് കേട്ടോ, എൻ്റെ ഒരു അറിവ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുമായിട്ട് ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ ഇടുന്നതായിരിക്കും, എന്തെങ്കിലുമൊക്കെ മാറ്റമുണ്ടെങ്കിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിലവിലുള്ള അവസ്ഥയിൽ, അതായത് നമ്മുടെ നാട്ടിലുള്ള നോർത്ത് ഇന്ത്യയിൽ നിന്നാണ് ഇത് കൂടുതലും വരുന്നത്. അവിടെ ഹയർ എഡ്യൂക്കേഷന് പഠിക്കുന്ന, PGക്കൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഒക്കെ വരുന്ന യൂണിവേഴ്സിറ്റി പ്രോജക്റ്റിൽ അവർക്ക് അതിൽ നിന്ന് സെലക്ട് ആവുകയും അതോടുകൂടി അവിടെ അവർക്ക് ഈ പിള്ളേർക്ക് സ്കോളർഷിപ്പും കൂടെ കിട്ടിയാണ് ഇസ്രായേലിൽ വന്ന് അവർ പഠിക്കുന്നത്. അത് കൂടുതലും വരുന്നത് ഈ പറഞ്ഞ നമ്മുടെ അഗ്രികൾച്ചർ മേഖലയുമായിട്ട് റിസർച്ച് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളിലൊക്കെയാണ് അവർ വരുന്നത്. അപ്പോൾ student visa യിൽ വരാമോ എന്നുള്ള ചോദ്യത്തിനുള്ള ആൻസറാണ് വരാം, പക്ഷേ യൂണിവേഴ്സിറ്റി അണ്ടറിലാണ് വരുന്നത്, യൂണിവേഴ്സിറ്റി അണ്ടറിലാണ് വരുന്നത്. അപ്പോൾ പിന്നെ ഏറ്റവും രസകരമായ ഒരു ക്വസ്റ്റ്യൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഞാൻ മറന്നുപോയി. അതിതാണ്, ഒരാൾ ചോദിച്ചിരിക്കുകയാണ് എന്നോട്, സപ്പോസ് ഈ യൂട്യൂബിൽ നിന്ന് ഒത്തിരി പൈസയൊക്കെ കിട്ടുവാണ്, നമ്മുടെ സുജിത് ഭക്തൻ സാറിനെ പോലെയും അല്ലെങ്കിൽ നമ്മുടെ ഇബാദ് റഹ്മാൻ സാറിനെ പോലെയും അല്ലെങ്കിൽ വലിയ വലിയ റൂട്ട് റെക്കോർഡ് എന്നൊക്കെ പറയുന്ന അദ്ദേഹത്തെ പോലെയൊക്കെ വലിയ വലിയ പൈസയൊക്കെ എനിക്ക് ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ ജോലി കഴിഞ്ഞ് ഈ ജോലി നിർത്തി പോകുമോ എന്ന്, അതൊക്കെ നമ്മുടെ സാഹചര്യങ്ങൾ പോലെയാണ് അതിനെ ഞാൻ പ്ലാൻ ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ നിലവിലത്തെ ഇപ്പോൾ ഈ നിമിഷം വരെ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. ഈ മെസ്സേജ് വായിച്ചപ്പോൾ, ഇന്നലെ രാത്രിയിലാണ് ഈ മെസ്സേജ് ഞാൻ വായിച്ചപ്പോൾ പോലും ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ദൈവമേ ഞാൻ ശരിക്കും പോകുമോ ഇല്ലയോ. അതിലൊന്നും ഞാൻ കാണുന്നില്ല. ഇവിടെ യേശുവിൻ്റെ മണ്ണിൽ എത്ര നാൾ നമുക്ക് ജോലി ചെയ്യാൻ കഴിയുമോ അത്ര നാൾ നമ്മൾ ജോലി ചെയ്യും എന്നുള്ളത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എപ്പം ഞാൻ എല്ലാ ക്വസ്റ്റ്യനും തന്നെ ആൻസർ ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇവിടുത്തെ രീതിയും ഇവിടുത്തെ ജോലിയുടെ കാര്യങ്ങളും ഒക്കെ. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു സ്പെഷ്യൽ അതായത് private visa യുടെ രീതികളും കമ്പനി നൽകുന്ന എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിരുന്നു. അത് ഇനിയും വ്യക്തമായിട്ടില്ല എങ്കിൽ ഒന്നും കൂടെ ഞാൻ അവസാനമായിട്ട് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ പറയുകയാണ്. ഇപ്പം ഏതെങ്കിലും കമ്പനിക്ക് ഇവിടെ അവർക്ക് ആവശ്യമുള്ള ജോലിക്കാരെ ലഭിച്ചില്ല എങ്കിൽ, അതായത് സ്പെഷ്യൽ മേഖലയിൽ ജോലിക്കാരെ ലഭിച്ചിട്ടില്ല എങ്കിൽ അവർ പുറത്തെ രാജ്യങ്ങളിൽ നിന്ന് ആളുകളെ കൊണ്ടുവരാൻ കഴിയും. അങ്ങനെ നമ്മുടെ നാട്ടിലും ആൾക്കാർ വരുന്നുണ്ട്, നമ്മുടെ നാട്ടിൽ നിന്നും ആൾക്കാർ വരുന്നുണ്ട്. പക്ഷേ വളരെ വളരെ ശതമാനം വളരെ കുറച്ച് മാത്രമാണ് വരുന്നത്. ഇവിടെയുള്ള പലർക്കും തന്നെ അതിനെക്കുറിച്ച് അറിയത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ജോലി ചെയ്യുന്നവരുണ്ട്. അങ്ങനെ എനിക്ക് സാഹചര്യം ലഭിക്കുകയാണെങ്കിൽ പരിചയപ്പെടുത്താൻ ശ്രമിക്കുന്നതായിരിക്കും. കാരണം അവർ ഈ വീഡിയോയുടെ ഫ്രണ്ടിലേക്കൊക്കെ വരാൻ ചാൻസ് ഇല്ലാത്തതിൻ്റെ മെയിൻ കാരണം, നമ്മൾ ഇങ്ങനെ ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒത്തിരി ജോലി ഭാരം അല്ലെങ്കിൽ ജോലി കഷ്ടപ്പാടും ഒക്കെ ബുദ്ധിമുട്ടുള്ളൊരു ജോലിയാണ്. അവർ ആ പേപ്പർ വർക്കുകളൊക്കെ കഷ്ടപ്പാടുള്ള പേപ്പർ വർക്കുകളും കാര്യങ്ങളൊക്കെ കേട്ടോ, ഈസി ആയിട്ടൊന്നുമല്ല.
അപ്പോൾ ഇവരോട് വന്നിട്ട് നമ്മൾ കുറേയേറെ ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്നലെ എനിക്ക് പറഞ്ഞു തന്ന അദ്ദേഹവുമായിട്ട് സംസാരിച്ചിരുന്നു, അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ആൻസർ എന്നോട് ഇതായിരുന്നു, ഞാൻ ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒത്തിരി ക്വസ്റ്റ്യൻസിന് ഞാൻ, അതായത് പിന്നീട് കുറേ മെസ്സേജുകൾ വരും. അപ്പം അതുകൊണ്ട് തന്നെയായിരിക്കും ഈ പറഞ്ഞ ആൾക്കാരാരും തന്നെ വ്യക്തമായിട്ട് പറയാതെ. കാരണം ഒത്തിരി ഇങ്ങനെയൊരു സാഹചര്യമുണ്ട് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അതെങ്ങനെയാണെന്നും നിങ്ങളെ പരിചയപ്പെടുത്തിയെന്നുള്ളൂ. കാരണം കെയർ ഗിവേഴ്സ് മാത്രമേ ഇവിടെ വരുന്നുള്ളൂ എന്നാണ് പൊതുവേ അറിയാവുന്നത്. കാരണം അത് സത്യമാണ്. പക്ഷേ ആർക്കെങ്കിലും ഒരാൾക്ക് അങ്ങനെ ഒരു ചാൻസ് കിട്ടിയിട്ട് നിങ്ങൾ വരാതിരിക്കരുത് എന്നതിന് വേണ്ടിയാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പം എല്ലാവർക്കും എന്നെ മനസ്സിലായെന്നും ഈ വീഡിയോ മനസ്സിലായെന്നും വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളെ തേടിയെത്തും പുതിയൊരു സ്ഥലവും പുതിയൊരു കാഴ്ചയുമായിട്ട്. അപ്പം ബൈ ബൈ.
ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഉടനെ തന്നെ പോയി സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക.